ആരാകണം നിങ്ങളുടെ സുഹൃത്ത്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്കും തോൽവികൾക്കും പിന്നിൽ നിങ്ങൾ വിശ്വസിച്ച ഒരാളായിരിക്കാമെന്ന്? നിങ്ങൾ സ്നേഹിച്ച ഒരാൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്. നമ്മുടെയെല്ലാം ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്നാണ് കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ശരിയായ കൂട്ടുകാരെ എങ്ങനെ തിരിച്ചറിയാം? തെറ്റായവരെ എങ്ങനെ ഒഴിവാക്കാം? ഈ ചോദ്യത്തിന് 2300 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൃത്യമായ ഉത്തരം നൽകിയിട്ടുണ്ട് ഒരു മഹാപണ്ഡിതൻ. അദ്ദേഹത്തിൻ്റെ പേര് ചാണക്യൻ. ഇന്നു മുതൽ ഓരോ ആഴ്ചയും നമ്മൾ ചാണക്യൻ്റെ ജീവിതത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ തത്വങ്ങളിൽ നിന്നും ഓരോ പാഠം പഠിക്കാൻ പോകുകയാണ്. ഇത് വെറുമൊരു പഴയ കഥയല്ല, മറിച്ച് നമ്മുടെ ആധുനിക ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ്. ചാണക്യൻ്റെ ഒരു പ്രധാന തത്വമുണ്ട്: വിശ്വസിക്കാൻ കൊള്ളാത്തവനെ ഒരിക്കലും വിശ്വസിക്കരുത്. അതുപോലെ വിശ്വസിക്കാൻ കൊള്ളുന്നവനെ അമിതമായി വിശ്വസിക്കുകയും ചെയ്യരുത്. ചാണക്യൻ പറയുന്നു, ഒരു കൂട്ടുകാരനെ തിരഞ്ഞെടുക്കുമ്പോൾ അവൻ്റെ വാക്ക് കേട്ട് മാത്രം വിശ്വസിക്കരുത്. അവൻ എങ്ങനെയാണ് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പെരുമാറുന്നത്, അവൻ എങ്ങനെയാണ് പണം കൈകാര്യം ചെയ്യുന്നത്, അവൻ്റെ സ്വഭാവം, ഇതൊക്കെ ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനമായി അവൻ്റെ വിശ്വസ്തത അളക്കുക. കാരണം ചതിക്കപ്പെട്ടവൻ്റെ വേദന ഏറ്റവും വലുതാണ്. ഇതൊരു പഴഞ്ചൻ ഉപദേശമായി നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയയിലും നമ്മുടെ തൊഴിൽ മേഖലയിലും നമുക്ക് ചുറ്റും ഇത്തരം അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ സൗഹൃദം, ഒരു കമ്പനിയിലെ സഹപ്രവർത്തകൻ, അല്ലെങ്കിൽ വെറും ഒരു ഓൺലൈൻ പരിചയം. ഈ ബന്ധങ്ങളിൽ ചതിക്കുഴികളുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? ചാണക്യൻ പറഞ്ഞതുപോലെ ഒരാളുടെ യഥാർത്ഥ സ്വഭാവം അറിയണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. 1. പ്രതിസന്ധി ഘട്ടത്തിൽ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അവൻ നിങ്ങളോടൊപ്പം നിൽക്കുമോ? 2. പണം കൈകാര്യം ചെയ്യുമ്പോൾ സാമ്പത്തിക ഇടപാടുകളിൽ അവൻ്റെ സത്യസന്ധത എത്രത്തോളമാണ്? 3. സ്വഭാവം. ചെറിയ കാര്യങ്ങളിൽ പോലും അവൻ എങ്ങനെയാണ് പെരുമാറുന്നത്? നിങ്ങൾ ഒരു ബന്ധത്തിൽ അകപ്പെടുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിയായവരെ വേഗത്തിൽ തിരിച്ചറിയാൻ കഴിയും. ഉദാഹരണത്തിന് ഒരു ബിസിനസ്സുകാരൻ്റെ കഥയെടുക്കാം.
അയാൾക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. സന്തോഷവേളകളിൽ അവർ ഒരുമിച്ചായിരുന്നു. എന്നാൽ ബിസിനസ്സിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ ആ സുഹൃത്ത് ഫോൺ പോലും എടുക്കാതെ ഒഴിഞ്ഞുമാറി. ഇവിടെ സന്തോഷത്തിൽ കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് പ്രതിസന്ധിയിൽ ഉപേക്ഷിച്ചു പോയി. ചാണക്യൻ പറഞ്ഞതുപോലെ ഒരു യഥാർത്ഥ സുഹൃത്തിനെ തിരിച്ചറിയാൻ ഏറ്റവും നല്ല സമയം നിങ്ങളുടെ മോശം സമയമാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന സൗഹൃദങ്ങൾ പലപ്പോഴും യഥാർത്ഥമല്ല. ഒരാൾ ഒരുപാട് പേരെ ഫോളോ ചെയ്യുന്നുണ്ടാകാം, ഒരുപാട് പേരുമായി ചാറ്റ് ചെയ്യുന്നുണ്ടാകാം. എന്നാൽ അവരുടെ യഥാർത്ഥ സ്വഭാവം എങ്ങനെയാണ്? ഒരു ഓൺലൈൻ ഗ്രൂപ്പിൽ തർക്കമുണ്ടാകുമ്പോൾ അവർ മറ്റുള്ളവരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? അല്ലെങ്കിൽ സ്വന്തം നേട്ടങ്ങൾക്കായി അവർ മറ്റുള്ളവരെ വേദനിപ്പിക്കുമോ? നിങ്ങളറിയാതെ അവർ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് എന്തു പറയുന്നു? ഈ കാര്യങ്ങൾ തിരിച്ചറിയണമെങ്കിൽ ചാണക്യൻ പറഞ്ഞതുപോലെ അവരുടെ വാക്കുകളിലല്ല, അവരുടെ പ്രവൃത്തികളിലാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു വ്യക്തിക്ക് പണത്തിനോടുള്ള സമീപനം അവരുടെ വ്യക്തിത്വത്തിന്റെ ഒരു കണ്ണാടിയാണ്. ഒരു കടം വാങ്ങി തിരികെ കൊടുക്കാൻ മടിക്കുന്നവർ, അല്ലെങ്കിൽ ചെറിയ സാമ്പത്തിക കാര്യങ്ങളിൽ പോലും സത്യസന്ധത ഇല്ലാത്തവർ വലിയ കാര്യങ്ങളിലും വിശ്വസ്തരായിരിക്കില്ല. ചാണക്യൻ പറയുന്നു, പണത്തെ സ്നേഹിക്കുന്നവർക്ക് അതിൻ്റെ മൂല്യമറിയാം. പക്ഷേ പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്നവർ അതിൻ്റെ മൂല്യം അറിയാത്തവരാണ്. ചുരുക്കത്തിൽ ചാണക്യൻ പഠിപ്പിച്ചത് മറ്റുള്ളവരെ സംശയിക്കാൻ വേണ്ടിയല്ല, മറിച്ച് നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ്. തെറ്റായ സൗഹൃദങ്ങളിൽ നിന്നും വിശ്വസിക്കാൻ കൊള്ളാത്തവരിൽ നിന്നും നമ്മെ തന്നെ സംരക്ഷിക്കാൻ ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ യാത്രയിൽ ശരിയായവരെ കൂടെ കൂട്ടുന്നത് നിങ്ങളുടെ വിജയത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ചാണക്യന്റെ ഈ തത്വങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുക. ഇനി ചിന്തിക്കൂ, നിങ്ങളുടെ ജീവിതം ഇപ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ആരൊക്കെയുണ്ട്? ആരെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തുക. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചാണക്യന്റെ മറ്റൊരു പ്രധാന പാഠം പഠിക്കാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.